ഹൊസ്ദുർഗ്ഗ് കോടതിയുടെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ അവസാനിച്ചു. ഞായറാഴ്ച രാവിലെ നടന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനും മതനിരപേക്ഷതയിൽ ഊന്നിയുമുള്ള നീതി നിർവഹണം വേഗത്തിൽ നടപ്പിലാക്കുന്നതിനും ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരള സർക്കാർ നൂറ്റിയഞ്ച് പുതിയ കോടതികൾ സ്ഥാപിച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഹൊസ്ദുർഗ്ഗ് കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലാദ്യമായി കൊല്ലത്ത് സുപ്രീം കോടതിയുടെ ഇ കോർട്ട് നയത്തിന്റെ ഭാഗമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പേപ്പർലെസ് ഡിജിറ്റൽ കോടതി സ്ഥാപിച്ചു. ഈ സംവിധാനത്തിൽ കക്ഷിയും വക്കീലും ഹാജരാകാതെ കേസ് തീർപ്പാക്കാൻ കഴിയും. പുതിയ കോടതികൾ മാത്രമല്ല, അതിനനുസൃതമായി തസ്തികകളും സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ഹൈക്കോടതിയിൽ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തസ്തികകളും സബോർഡിനേറ്റ് കോടതികളിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് തസ്തികകളും പുതിയതായി അനുവദിച്ചതായും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാർ തന്നെ കേസുകൾ തീർപ്പാക്കാനെടുക്കുന്ന കാലതാമസത്തെക്കുറിച്ച് കുറച്ചുനാൾ മുൻപ് പരാമർശിച്ചത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. പരമോന്നത നീതിപീഠത്തിന്റെ അധ്യക്ഷന്റെ വാക്കുകളെ അതീവ ഗൗരവത്തോടെ കാണാനുള്ള ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനങ്ങളുടെ ഭാഗമായ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. കോടതി മാത്രം വിചാരിച്ചതുകൊണ്ട് കേസുകൾ വേഗത്തിൽ തീർപ്പാകണമെന്നില്ല. അതിന് പിന്നിൽ പല ഘടകങ്ങളുണ്ട്. വാദിയുടെയും പ്രതിയുടെയും വക്കീലന്മാർ തുടർച്ചയായി കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെടുന്നതും വേഗത കുറവിന് ഒരു കാരണമാണ്. ന്യായാധിപന്മാരുടെ കുറവ് മറ്റൊരു കാരണമാണ്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അവയുടെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തി കേസുകളിൽ വേഗം തീർപ്പ് കൽപ്പിക്കാനുള്ള വഴികൾ നാം കണ്ടെത്തേണ്ടതുണ്ട്.
പരിപാടിയിൽ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. അഭിഭാഷക വൃത്തിയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ advocate C K Sreedharan, advocate U B Muhammad, advocate M C Jose, advocate T M Mathew, advocate A V Jayachandran, advocate P Appukuttan എന്നിവരെ മുഖ്യമന്ത്രി ആദരിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സുവനീറിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. M Rajagopalan M L A, C H Kunhambu M L A, Kasaragod ജില്ലാ and session judge Sanu S Panicker, Hosdurg fast track പ്രത്യേക കോടതി judge P M Suresh, Kasaragod chief judicial magistrate Rajeevan Vachal, Kanhangad നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, Kasaragod bar association president advocate K Manikandan Nambiar, senior അഭിഭാഷകൻ C K Sreedharan, K C J S O ജില്ലാ committee president K P Pramod Kumar, secretary M Sivanandan, Hosdurg Kerala Advocate Clerk Association president V V Balan എന്നിവർ സംസാരിച്ചു. Working chairman M C Jose സ്വാഗതവും programme committee chairman advocate P Appukuttan നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.